ഹലോ, അസ്സലാമു അലൈക്കും. സീഡ്ലിങ്ങുകൾ പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ചിലതുമ്മലൊക്കെ മുട്ടും വന്നിട്ടുണ്ട്, ചിലതൊക്കെ പൂവും വിരിഞ്ഞിട്ടുണ്ട്. വലിയ സീഡ്ലിങ്ങുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ സീഡ്ലിങ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല പുതിയ പ്ലാന്റുകളാണ്, വെറൈറ്റി പ്ലാന്റുകളുമാണ്. അത്യാവശ്യം വലിപ്പമുള്ള സീഡ്ലിങ്ങുമാണ് കേട്ടോ. സീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ നന്ന ചെറിയ പ്ലാന്റ് കാരണം ഇത് നന്ന ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ചിലതിലൊക്കെ പൂവുണ്ട്, ചിലതിലൊക്കെ മുട്ടുമുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ, വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ സീഡ്ലിങ് വന്നിട്ടുള്ളത്. കാണുന്നില്ലേ? നോക്കുകയാണെങ്കിൽ ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമല്ലേ? അതൊക്കെ എത്ര എളുപ്പം കൊണ്ട് പൂവിടുമെന്നറിയോ? അങ്ങനത്തൊക്കെ വളർത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ആ കൂട്ടത്തിൽ നിൽക്കണതൊക്കെ ഒന്നും കൂടി നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല നല്ല കടിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്തോളി. കേട്ടോ. കാണി ചിലതുപോലൊക്കെ പൂവുണ്ട് കേട്ടോ. കണ്ടോക്കി, പൂവ് വിരിഞ്ഞേക്കണു. സീഡ്ലിംഗ് മേലാണ് ഇപ്പോൾ ഈ പൂവ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു പൂവ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിലയും കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയുക. അത്യാവശ്യം വലിയ സീഡ്ലിംഗ് ആണ്. എല്ലാ പ്ലാന്റും കണ്ടോളി. എന്റെ പേരാണത് കേട്ടോ. കൊട്ടിയിൽ ഒന്നായിട്ട് ഓരോരോ പ്ലാന്റ്, ഓരോരോ വക പ്ലാന്റ് ഒരു കൊട്ടിയിൽ അങ്ങനെ അടക്കി വെച്ചേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള സീഡ്ലിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you for watching.